രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിൻ്റെ പുതിയൊരു പരിശീലന വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദക്ഷിണേന്ത്യയിലെ നളന്ദ എന്നറിയപ്പെടുന്നത് ഏതാണ്? കാന്തള്ളൂർ ശാല. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയ വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? Annie Besant. Oil of vitriol എന്നറിയപ്പെടുന്നത് എന്താണ്? Sulphuric acid. Kerala Sangeetha Nataka അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂർ. കേരളീയമായ ഒരു ലാസ്യ നൃത്ത കലാരൂപം ഏതാണ്? മോഹിനിയാട്ടം. മലയാള ഭാഷ ഏത് ഗോത്രത്തിൽ നിന്നാണ് ഉടലെടുത്തത്? ദ്രാവിഡ ഗോത്രം. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? M K Gopinathan Nair. പെൺകുട്ടികളുടെ ദേശീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി ഇരുപത്തിനാല്. കേരളത്തിൻ്റെ പുതിയ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരൻ. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? V D Satheesan. ഇന്ത്യയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? ജഗദീപ് ധൻഖർ. പ്രസിഡന്റ് ദ്രൗപദി മുർമു. അമ്മ എന്ന നോവൽ എഴുതിയ റഷ്യൻ സാഹിത്യകാരൻ ആരാണ്? Maxim Gorky. Forward bloc എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. വിന്നി മണ്ടേല ഏതു രാജ്യത്തിലെ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു? ദക്ഷിണാഫ്രിക്ക. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി രചിച്ചത് ആരാണ്? V T Bhattathiripad. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? E M S Namboodiripad.
മിഠായിത്തെരുവ് സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? കോഴിക്കോട്. ശാസ്ത്രജ്ഞർക്കുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഹുമതി ഏതാണ്? ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം. ഗാന്ധിജിയെ സ്വാധീനിച്ച അൺടു the last എന്ന കൃതി രചിച്ചത് ആരാണ്? John Ruskin. നാൽപ്പത്തിയെട്ടാമത് വയലാർ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് ആരാണ്? അശോകൻ ചരുവിൽ, കാട്ടൂർ കടവെന്ന നോവലിനാണ്. വ്യവസായ വിപ്ലവം ആദ്യം ആരംഭിച്ച രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതാണ്? ആടുജീവിതം. ലോകസഭയിലെ ഏറ്റവും ചെറിയ മണ്ഡലം ഏതാണ്? ലക്ഷദ്വീപ്. കേരളത്തിലെ മൂന്നാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഏത് സ്റ്റേഷനുകൾക്കിടയിലാണ് ഓടുന്നത്? എറണാകുളം, ബാംഗ്ലൂർ. തേജസ് ഏത് വിളയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പച്ചമുളക്. ആഗാഖാൻ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ചുവന്ന ഫ്രിജിയൻ തൊപ്പി. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് നടന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ പതിനാറ് ദിവസം. ഒളിമ്പിക്സ് ഉത്ഭവിച്ചത് ഏത് രാജ്യത്താണ്? ഗ്രീസിലാണ് ഒളിമ്പിക്സ് ഉത്ഭവിച്ചത്. ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? മനു ഭാക്കർ, ഹരിയാന സ്വദേശിയാണ്. പാരീസ് ഒളിമ്പിക്സിനു ശേഷം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയ ആൻഡി മറെ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ടെന്നീസ് താരം. ആൾക്കുരങ്ങിനെ ആളാക്കിയവൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? C M Rajan. കോശകേന്ദ്രം ഇല്ലാത്ത ഏകകോശ ജീവികൾ ഏതാണ്? ബാക്ടീരിയ. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറന്തള്ളുന്ന വാതകം ഏതാണ്? ഓക്സിജൻ.
ഒരു ബില്യൺ എന്നത് എത്ര വർഷമാണ്? നൂറ് കോടി. ഒരു മില്യൺ എന്നത് എത്ര വർഷമാണ്? ഒരു ദശലക്ഷം. പരിണാമ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Charles Darwin. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പാലിയന്റോളജി. ഒന്നായി മുന്നേറാം എന്ന മുദ്രാവാക്യം ഏത് ഉദ്യമത്തിൻ്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? കുടുംബശ്രീയുടെ ലോഗോയാണ് ഒന്നായി മുന്നേറാം എന്നുള്ളത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുഖപത്രം ഏതാണ്? വിജ്ഞാന കൈരളിയാണ് ഇതിൻ്റെ മുഖപത്രം. എൻ എൻ പിള്ളയുടെ ആത്മകഥ ഏതാണ്? ഞാൻ എന്നതാണ് എൻ എൻ പിള്ളയുടെ ആത്മകഥ. മലബാർ കലാപം ഇതിവൃത്തമാക്കി ഉറൂബ് രചിച്ച നോവൽ ഏതാണ്? സുന്ദരികളും സുന്ദരന്മാരും. കാളിദാസൻ്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ഒ എൻ വി എഴുതിയ ദീർഘകാവ്യം ഏതാണ്? ഉജ്ജയിനി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചമയങ്ങളില്ലാതെ എന്ന കൃതി മലയാളത്തിലെ പ്രശസ്തനായ ഒരു സിനിമാ താരത്തിൻ്റെ ആത്മകഥയാണ്. ആരാണ് ഈ താരം? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ലൈബ്രറി കൗൺസിലിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂട്ട് വേണ്ടപ്പെട്ട കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.